എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആറ്റുകാൽ പൊങ്കാലയുടെ പായസം റെസിപ്പി ആയിട്ടാണ്. ശർക്കരയൊക്കെ ചേർത്ത പായസമാണ്. അപ്പോൾ നമ്മൾ ആറ്റുകാൽ പൊങ്കാല ഈ വരുന്ന 14-ാം തീയതിയാണ്. അപ്പം ലോകത്തെവിടെയാണെങ്കിലും നമുക്ക് ദേവിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിടാം. അപ്പോൾ ഞാനിടാനായിട്ട് ഇതുപോലെ മൺകലവും ചിരട്ടത്തവിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളിന്ന് പായസം ഉണ്ടാക്കുന്നത് ഓട്ടുരുളിയിലാണ്. ഇതിലേക്കൊരു 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് 1 കപ്പ് പച്ചരിയാണ്. ഇത് പച്ചരി എന്ന് പറയുന്നത് ഉണക്കലരിയാണ്. പായസത്തിനൊക്കെ എടുക്കുന്ന തവിടോട് കൂടിയിട്ടുള്ള അരിയാണ് ഉണക്കലരി. നന്നായിട്ട് കഴുകിയതിന് ശേഷം 1 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ വെള്ളത്തിൽ കിടന്ന് ചോറ് നന്നായിട്ട് വെന്ത് വരണം. നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് ശർക്കര ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിൽ വേണ്ടെന്നുണ്ടെങ്കിൽ അരക്കപ്പ് അരി എടുത്താലും മതി. ഇതിലേക്കൊരു 250 ഗ്രാം ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. ശർക്കര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. ഇനി ഒരു കപ്പോളം തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു അര ടീസ്പൂൺ ചുക്കുപൊടിയും ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നെയ്യിൽ വറുത്തിട്ട് കാഷ്നട്ട്സും മുന്തിരിങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അല്ലാതെ തന്നെയാണ് ഇടുന്നത്. 2 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കൽക്കണ്ടം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു പൊങ്കാല പായസമാണ്. അപ്പം ഇങ്ങനെയാണ് സാധാരണ നമ്മൾ പൊങ്കാലയ്ക്ക് പായസം ഉണ്ടാക്കുന്നത്. അവസാനം ഇതിലേക്ക് കദളിപ്പഴം അല്ലാന്നുണ്ടെങ്കിൽ ഞാലിപ്പൂവൻ പഴം, ഇഷ്ടമുള്ള ഏത് പഴം വേണമെങ്കിലും അരിഞ്ഞിട്ട് ഇതുപോലെ തീ അണച്ചതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത്തവണത്തെ പൊങ്കാലയ്ക്ക് തീർച്ചയായിട്ടും എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നലെ നമ്മൾ മണ്ടപ്പുറ്റിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടു നോക്കിയിട്ടില്ലാത്തവർ അതുകൂടി കണ്ടു നോക്കണം. പുതിയൊരു റെസിപ്പി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.